ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ദേവി വീണ്ടും ആ വീട്ടിലെ പ്രശ്നങ്ങൾക്കുമീതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പറഞ്ഞിട്ടും ദേവിക്ക് മനസ്സിലാകുന്നില്ല, തല കയറുന്നില്ല. ഈ കുടുംബത്തിൻ്റെ സമാധാന അന്തരീക്ഷം കളയാൻ വേണ്ടി തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. അങ്ങനെ ട്യൂഷൻ്റെ വിവരം വീണ്ടും ദേവി അറിഞ്ഞിരിക്കുകയാണ്. അത് അമ്മ രാത്രി പറഞ്ഞതിന് ശേഷം പറയാം, അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ല, അമ്മ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന രീതിയിലാണ് ഇവർ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ ഗോമതി ആ വഴക്കിൻ്റെ പുറത്തിത് പറയുന്നില്ല കേട്ടോ. രാത്രിയിലാണെങ്കിൽ പോലും ഗോമതി ബാലനോട് വഴക്കിട്ടിട്ട് ആ ഒരു ഇച്ചിരി മോന്ത വീർപ്പിച്ചിങ്ങനെ കിടക്കുക അല്ലാണ്ട് ഈ കാര്യങ്ങളൊന്നും പറയാനായിട്ട് പറ്റിയില്ല. പിറ്റേ ദിവസവും രാവിലെ ഇത് തന്നെ പരിപാടി. ഈ ദേവിയും ബാലനും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിനിടയ്ക്ക് ഈ ട്യൂഷൻ്റെ കാര്യം പറയാനായിട്ട് വിട്ടുപോവാണ്. എന്തായാലും രാവിലെ ദേവി അമ്പലത്തിൽ പോകുന്നുണ്ട്. അവിടെ വെച്ചാണ് ബാലനും ദേവിയും തമ്മിൽ ഈ കാണുന്നത്. അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കാണുകയാണ്. അല്ല മോള് ഇന്നെന്താ അമ്പലത്തിലേക്ക് വന്നത്? അപ്പം ഇന്നലെ മിത്രയും മീനാക്ഷി അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ മോൾ എനിക്ക് പോകാൻ തോന്നിയതാ. പിന്നെ അവർ അമ്പലത്തിലേക്ക് പോയതല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് അവരെ ആ പിന്നെ മറ്റേ ട്യൂഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയതല്ലേ. ട്യൂഷൻ്റെ കാര്യത്തിനോ? പെട്ടെന്ന് അത് അമ്മ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി. ഏതമ്മ? ആര്? എന്ത് ട്യൂഷൻ? വളച്ചുകെട്ടില്ലാത്ത കാര്യം പറഞ്ഞ ട്യൂഷനൊക്കെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതെല്ലാം നിർത്തിയതല്ലേ, പിന്നെ എന്ത് ട്യൂഷൻ്റെ കാര്യമോ ദേവി പറയുന്നത്? ദേവിമോള് വ്യക്തമായിട്ട് പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് അച്ഛാ, അത് പിന്നെ ഞാൻ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അമ്മ പറഞ്ഞില്ലേ ട്യൂഷൻ്റെ കാര്യമൊന്നും? ഇല്ല മോളെ, നീ പറ, എന്താണ് ട്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഇനി എന്താണ്? അത് വീണ്ടും ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട് മിത്ര. അത് വീട്ടിലേക്ക് പിള്ളേർ വരികയല്ല, മിത്ര പോയി ട്യൂഷൻ എടുക്കുക ചെയ്യുന്നത്. അതിനെല്ലാം ഇടനില നിൽക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയുടെ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയാന്നാ പറഞ്ഞത്. അവിടെ വീട്ടിൽ പോയിട്ട് ട്യൂഷൻ എടുക്കുന്ന പരിപാടിയാണ്. ബാലച്ചനോട് അവർ പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പം അറിഞ്ഞില്ലേ ബാലച്ചനോട് ഇത്തവണയും? എന്തായാലും ബാലച്ചനോട് അത് ഇത്തവണ പറഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ നീക്കാവുള്ളെന്ന് ഞാനും പറഞ്ഞതാ. മാത്രമല്ല അമ്മയും പറഞ്ഞതാണ്, അമ്മ അത് പറയാമെന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ബാലച്ച ഇതിൻ്റെ പേരിൽ അവരോട് ഇനി പോയി ചോദിക്കാനും പറയാനൊന്നും നിൽക്കേണ്ട ബാലച്ച, അവർ പറഞ്ഞോളും. ട്യൂഷൻ എടുക്കുന്ന കാര്യം ഇത്ര എന്തായാലും ബാലച്ചനോട് പറഞ്ഞോളും, അല്ലെങ്കിൽ അമ്മ പറഞ്ഞോളും, അല്ലാണ്ട് അച്ഛൻ പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട. അതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാകും, എന്നെ എല്ലാവരുടെ വഴക്ക് പറയും, എന്നെ എല്ലാവരുടെ ഒറ്റപ്പെടുത്തും എന്ന് പറഞ്ഞപ്പോഴേക്കും മോളെ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ മോളെ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, മീനാക്ഷിയാണോ ഇതിൻ്റെ ഇടനിലക്കാരി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മീനാക്ഷിയുടെ ഫ്രണ്ടിനാന്നാ പറഞ്ഞത്. അവർക്കൊക്കെ ഭയങ്കര സങ്കടമുണ്ട് മിത്രക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് സമ്മതിക്കാത്തതിൽ. അതെടുത്തോട്ടെ ബാലച്ച, അല്ലെ പിന്നെ എന്താ ചെയ്യുക, അവരെന്തായാലും ബാലച്ചൻ പറയുന്നത് കേൾക്കത്തില്ല, അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ഈ ദേവി ഇങ്ങനെ പറയുക. ശരിയാക്കി കൊടുക്കാൻ ഞാൻ, ഇതിൻ്റെ പേരിൽ മോൾക്കൊരു പ്രശ്നവും വരില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. എന്തായാലും ഈ മീനാക്ഷിയുടെയും മിത്രയുടെയും ഈ പരിപാടി, ഈ തോന്നിയവാസം ഞാൻ അവസാനിപ്പിച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ ദേഷ്യത്തോടു കൂടി വീട്ടിലേക്ക് പോവാണ്.
എന്തായാലും നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടിയിട്ട് പുറത്ത് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് നേരെ പുറത്തേക്ക് പോയി അവർ ഹോട്ടലിൽ കഴിക്കാനായിട്ട് പോയി, ഫുഡ് കഴിക്കാൻ പോയി. ആ സമയത്ത് എന്തായാലും നമുക്ക് വീട്ടിലേക്ക് എല്ലാവർക്കും കൂടെ മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. ഇവർ പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നു. എന്തായാലും പൊറോട്ട നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാനായിട്ട് മേടിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ പൊറോട്ടൊന്നും ആഹാരം മേടിച്ചു എന്നറിഞ്ഞ് അച്ഛൻ വഴക്ക് പറയില്ലേ എന്ന് ആനന്ദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ അളിയൻ അതും പറയും. അളിയൻ്റെ വാക്കും കേട്ട് നിന്നാൽ നല്ല വായ്ക്ക് രുചിയായിട്ട് വല്ലതും കഴിക്കാൻ പറ്റുമോ? എന്തായാലും അളിയനെ അറിയണ്ട. അളിയൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഇതങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. എന്തേ? ആ അതേറ്റു, അളിയൻ അറിയരുത് എന്ന് പറഞ്ഞു. ഇല്ല, അച്ഛൻ അറിയരുത്. അപ്പം നമ്മളപ്പോഴേക്കും നമ്മുടെ ഗോമതി വന്നു കേട്ടോ. ഗോമതി യോട് ചോദിച്ചു ഇവർക്ക് ഗോമതിക്ക് പൊറോട്ട വേണമെന്ന് ചോദിച്ചപ്പോൾ ഓ എനിക്കങ്ങ് വേണ്ട, ബാലേട്ടന് ഇഷ്ടമല്ല, അല്ലെങ്കിലും ഈ സമയത്ത് അതൊന്നും കഴിച്ചാൽ ശരിയാവൂല, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ കാര്യത്തിൽ കഴിക്കാനായിട്ട് എല്ലാവരുടെ ഇരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് അവിടെ ഹോളിൽ നിന്നിട്ട് ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വിളമ്പുകയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. പൊറോട്ടയോ? ഈ വീട്ടിൽ പൊറോട്ടയോ? പൊറോട്ട എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ സാധാരണ ഗോതമ്പ് മാവിൽ നിന്ന് ഫൈബർ കണ്ടന്റ് മാറ്റുന്നതാണ് ഈ ആട്ട. അതിൻ്റെ കൂടെ ഒരു കെമിക്കലൂടെ ചേർക്കുമ്പോഴാണ് പൊറോട്ടയ്ക്കുള്ള മൈദയാവുന്നത്. എന്ത് ക്യാൻസർ വരെ കാരണം, എന്താ ആരോഗ്യത്തിന് എന്ത് ഹാനികരമാണെന്നറിയോ പൊറോട്ട കഴിക്കുന്നത്. ഈശ്വരാ, ബാലച്ചൻ ഇത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? ബാലച്ചന് ഇഷ്ടമാണോ ഇതൊക്കെ? അപ്പം അച്ഛൻ അറിയണ്ട. അച്ഛനറിയാത്ത ഒരു പരിപാടിക്ക് ഞങ്ങളില്ല അല്ലേ ആനന്ദേട്ടാ? ആ ഈ പരിപാടിയൊന്നും വേണ്ട ഇവിടെ. ഒരു പപ്സ് പോലും മൈദ വെച്ചാൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ മീനാക്ഷി? എന്തിനാന്നേ ആവശ്യമില്ലാത്ത ഇതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വയറ് കേടാക്കാനായിട്ടും നമ്മുടെ ആരോഗ്യം ഇല്ലാണ്ടൊക്കെ ആക്കാനായിട്ട് മീനാക്ഷി ഇങ്ങനെ കൂട്ടു നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും എൻ്റെ പൊന്നോ, ഈ സാധനത്തിനെടുത്ത് ഏതെങ്കിലും കണ്ടിട്ടാൻ പറ്റുമോ എന്ന് മിത്രയോട് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇവൻ ആനന്ദിനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയി. ആനന്ദാണെങ്കിൽ പൊറോട്ടയും ബീഫും ഒക്കെ കണ്ടിട്ട് കൊതി പിടിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും പോണ വഴിക്കൊരു വാ വെച്ച് കൊടുക്കുന്നുണ്ട് അവരെ. പാവം ആനന്ദിൻ്റെ കാര്യം ഗുദാഹുവ. എന്നിട്ട് അകത്ത് ചെന്നിട്ട് കണ്ടോ, ആർക്കും ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ മീനാക്ഷിക്കാണ് അഹങ്കാരം, അവൾക്ക് പൈസ ഉള്ളതുകൊണ്ടല്ലേ അവളിങ്ങനെ മേടിക്കുന്നത്. അല്ല, ആ ആകാശ വല്ല പൈസയും അവിടെ കടയിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ ഇതിന് മാത്രം? ഓരോ പൈസ ബാലച്ചൻ കൊടുത്താലും അതിന് കണക്കുണ്ടാവും. ഇതിപ്പോൾ മീനാക്ഷിയുടെ പൈസയാണ്, മീനാക്ഷിയാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ബാലച്ചൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അച്ഛൻ അതൊന്നും അറിയണ്ട. മാത്രമല്ല ഇതൊക്കെ ഒരു രസമല്ലേ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ കഴിക്കുന്നത്, ഒരുമിച്ച് കഴിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ദേവി ചോദിച്ചപ്പോൾ ഇതൊക്കെ എല്ലാവരും വല്ലപ്പോഴും അല്ലേ ഉള്ളൂ, എന്നുമൊക്കെ കഴിച്ചാലേ പ്രശ്നമുള്ളൂ. അതൊക്കെ വെറുതെ പറയുന്ന വല്ലപ്പോഴും അല്ല, എന്നും കഴിച്ചാലും വല്ലപ്പോഴും കഴിച്ചാലും വിഷം വിഷം തന്നെയല്ലേ എന്നൊക്കെ ദേവി ചോദിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞ് ടെറസിൽ പോയി നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ടെറസിലേക്ക് പോയി നിന്ന് കഴിച്ച് തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണ സമയമാണ്. ആ സമയത്താണ് ബാലൻ കയറി വരുന്നത്. ഗോമതിയാണെങ്കിൽ ആ അടുക്കളയിൽ ഒരു ക്ഷീണമൊക്കെ കാരണം വെറുതെ പോയി കിടന്നതാണ്. കഷ്ടപ്പെട്ട് പണിയല്ലായിരുന്നോ, ക്ഷീണമൊക്കെ കാരണം വെറുതെ ഒന്ന് പോയി കിടന്നതാണ്. ബാലൻ വന്ന് ഇവിടെ ആരെയും കാണുന്നില്ല, എല്ലാവരും എന്തിയെ എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ. അപ്പോഴേക്കും അത് എല്ലാവരും കൂടി അപ്പം അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ കിടക്കുകയാണ്. അമ്മ അടുക്കളയിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി മടുത്തു, അമ്മ പോയി കിടക്കുക. അമ്മയോടാണെ കൂടാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അല്ല ബാക്കിയുള്ളവരെന്തേ? ആ അവരൊക്കെ മുകളിൽ പൊറോട്ടയും ബീഫും കഴിക്കുക. പൊറോട്ടയും ബീഫോ? ഇതിവിടെ ആരുണ്ടാക്കി? ഉണ്ടാക്കിയതൊന്നും അല്ലെന്നേ, വീട്ടിലിതേ അമ്മയുണ്ടാക്കിയ ഭക്ഷണമൊക്കെ വെറുതെ വേസ്റ്റായി കളയും. അവരോട് പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. ഇവരൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളാണോ? ഇത്രയ്ക്ക് ബോധമില്ലാത്തവരാണോ? പൊറോട്ടയ്ക്കകത്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുള്ളതാണ് ബാലജ. എന്നിട്ടും ബാലച്ചനെ അറിയാതെ മോളിൽ പോയി ടെറസിൽ പോയി ബാലച്ചൻ അറിയണ്ടെന്നും പറഞ്ഞ് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഞാൻ പറയാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നോ ബാലച്ചൻ അങ്ങോട്ട് ചെന്ന് ഇതുങ്ങളെ പൊരിച്ചടുക്കി പൊറോട്ടയും ബീഫും തിന്നത് എപ്പം ദഹിച്ചു എന്ന് ചോദിച്ചാൽ മതി. പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഒരു സാധനമായി പോയി അച്ഛൻ. എന്തായാലും ഈ പൊറോട്ടയും ബീഫും മേടിക്കുന്നതിനെക്കുറിച്ചും പൈസ കളയുന്നതിനെക്കുറിച്ചും പുറത്തുനിന്നുള്ള ആഹാരത്തെക്കുറിച്ചും പൈസയാണ്, ആരോഗ്യത്തെക്കാൾ ഉപരി പൈസയ്ക്കാണ് ഈ പറയുന്ന ബാലൻ വില കൊടുക്കുന്നത്. എന്ത് പൈസയാണ് കളഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, ഞാനൊരു ചായ പോലും കുടിച്ചിട്ടില്ല, ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞിട്ടങ്ങ് ഉപദേശം തുടങ്ങിയില്ലേ. ഗോമതി പറയുന്നുണ്ട്, പണ്ടത്തെ പോലെയാണോ ഇപ്പോൾ, ഇപ്പോഴത്തെ പിള്ളേരുടെ ആ ഒരു രീതിക്കല്ല, ഇന്നത്തെ കാലത്തെ പോലെയല്ലേ അവർ ജീവിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെ പോയി ജീവിച്ചാലേ പിന്നെ ജീവിക്കാനായിട്ടുള്ളൊരു വക ഇവരുടെ കയ്യിൽ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങളൊക്കെ കണ്ടുപഠിക്കണം ദേവിയെ. കണ്ടില്ലേ ആനന്ദും ദേവിയും നിങ്ങൾ ഈ കടന്ന് കാണിക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രം അവർ ചെയ്യാതെ അവിടെ താഴെ ഇരിപ്പുണ്ട്. അവർക്കെന്താ വായ്ക്ക് രുചിയായിട്ട് ആഹാരമൊന്നും വേണ്ടാത്തവരാണോ? അല്ലല്ലോ, അവർക്ക് ബോധ്യമുണ്ട് കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ഈ ട്യൂഷൻ്റെ കാര്യവും എല്ലാം വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അവസാനം നമ്മുടെ ഗോമതി ആനന്ദിനോട് പറഞ്ഞു, എടാ പൊന്നു മോനെ, നിൻ്റെ ആ കെട്ടിയോളോട് ഒന്ന് നാവടക്കി വെക്കാൻ പറയണം, ഒരു രക്ഷയില്ല. എന്താ പറയണേ, എങ്ങനെയാ പറയണേ, എപ്പോഴാ പറയണേ, നൂറ് പിടുത്തവും ഇല്ലാത്തൊരു പെണ്ണ്, ഇങ്ങനെ ലൈസൻസ് ഇല്ലാത്തൊരു പെണ്ണുണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ലാത്തത്. എന്തായാലും നീ അവളോട് പറഞ്ഞേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.